ഹൈ ഗായ്സ്, ഇത് നമ്മുടെ തൊടുപുഴയുള്ള മലബാർ village restaurant ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മഹേന്ദ്രയുടെ ഷോറൂമിൽ വന്നാണ്. വന്ന സമയത്ത് ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഓർത്തൊന്ന് നേരെ വന്നതാണ്. വേറൊന്നുമല്ല, നമ്മുടെ മട്ടൻ കാശ്മീരി ഏഹ്, എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ടാണ് പോകുന്നതാണ്. അപ്പോൾ ആ മട്ടൺ റോഗൻ ജോഷ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് പോകുന്നത്. അതാണ് മഹേന്ദ്രയുടെ ഷോറൂം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നടന്നിങ്ങോട്ട് കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ നേരെ ഹോട്ടലിന്റെ അകത്തേക്ക് കയറുകയാണ്. കയറിയിട്ട് നമുക്ക് ഒരു മട്ടൺ റോഗൻ ജോഷ് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ട് സെറ്റപ്പ് ആണെന്ന് ഞാൻ പറയാം എന്നിട്ട്. ഓക്കെ, ഉണ്ടോ? ഇതാണ് മട്ടൺ റോഗൻ ജോഷ്. ഇത് കാശ്മീരി മിക്സ് ആണ്. ഇതിന്റെ അകത്ത് ആപ്പിളും ഓറഞ്ചൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കൊണ്ടിട്ടുള്ളത്. നല്ല സൂപ്പർ സാധനമാണ്. എന്തായാലും നല്ല എരിവും നന്നായിട്ട് എരിവ് ചേർത്ത് തന്നെ ഐറ്റാന്നാണ് പറഞ്ഞത്. നമ്മൾ കഴിച്ചിട്ട് നമ്മുടെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യണതാണ്. ഓക്കെ, നമ്മൾ നമ്മൾ കഴിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് പറയാം. ഒരു പീസ് കഴിക്കാം. വാ, സൂപ്പർ, അടിപൊളി സാധനമാണ് കേട്ടോ. നിങ്ങൾ മേടിച്ച് കഴിച്ച് നോക്കുക, അടിപൊളി സാധനമാണ്.